ഏതാണ്ട് ഒരു മണിക്കൂറിലധികം സമയം ഗിസയിലെ വലിയ പിരമിഡിനു ചുറ്റും നടന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ മറ്റു പിരമിഡുകൾ കാണുവാനായി പോയി. പോകുമ്പോൾ ആദ്യം ശ്രദ്ധയിൽ വരുന്നത് ഖുഫുവിന്റെ മകനായ ഖാഫ്രയുടെ പിരമിഡാണ്. ബി സി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ടിലാണ് ഖാഫ്രെ ഫറവോ ആകുന്നത്. ഏതാണ്ട് ഇരുപത്താറ് വർഷമാണ് അദ്ദേഹം ഈജിപ്ത് ഭരിച്ചത്. ഗ്രേറ്റ് പിരമിഡ് കഴിഞ്ഞാൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് ഇതിനുള്ളത്. പിതാവിന്റെ പിരമിഡിനേക്കാൾ ഏതാണ്ട് രണ്ട് മീറ്റർ ഉയരം മാത്രമേ കുറവുള്ളൂ. ഈ പിരമിഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് മാത്രമാണ് പിരമിഡുകൾക്ക് ആവരണമായി ഇടുന്ന ക്ലാഡിങ്ങിന്റെ അവശിഷ്ടം കാണപ്പെടുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഇപ്പോഴും അത് അവശേഷിക്കുന്നതിൽ നിന്നാണ് കല്ലുകൾ കൊണ്ട് പിരമിഡ് ഉണ്ടാക്കിയതിന് ശേഷം അതിനു മുകളിൽ ഇങ്ങനെ ഒരു ആവരണം കൂടി ഇടാറുണ്ട് എന്ന് മനസ്സിലായത്.